എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് ഐറ്റങ്ങളാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. രണ്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ രണ്ടും chakka വെച്ചിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ ചക്കച്ചുളയോ ചക്കക്കുരു ഒന്നും വെച്ചിട്ടല്ല ഇതുണ്ടാക്കുന്നത്. ഇതിനു മുമ്പ് chakka ചകിണി വെച്ചിട്ടുള്ള ഒരു fry അതേപോലെ chakka കൂഞ്ഞു കൊണ്ടുള്ള ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇതിപ്പോൾ chakka കൂഞ്ഞു വെച്ചിട്ട് തന്നെ ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ ചക്കയുടെ മുള്ളിൻ്റെ തൊട്ടടിയിലുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗം വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് എന്നുള്ളതൊന്ന് നോക്കാം. ചക്കയുടെ ഈ മുകളിൽ കാണുന്ന ഈ ഒരു ഭാഗമുണ്ടല്ലോ, മുള്ളു പോലുള്ളത്, ആ ഭാഗം ചെത്തിക്കളഞ്ഞാൽ അടിയിൽ വരുന്ന ഭാഗമുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഇവിടെ ഒരു fry ഉണ്ടാക്കുന്നത്. ഈ കാണുന്ന ചകിണി മാറ്റിക്കഴിഞ്ഞാലുള്ള ഭാഗം ചക്കയുടെ മുള്ളിൻ്റെയും ചകിണിയുടെയും കൂടെ ഇടയിലുണ്ടാവുമല്ലോ, അതാണ് പറയുന്നത്. ഞങ്ങൾ അതിനെ മൊത്തം chakka മടല് എന്നാണ് പറയുക. നിങ്ങൾ ഓരോരുത്തരും ഓരോ നാട്ടിലും ഓരോ പോലെ ആയിരിക്കും പറയുക. ആ മുള്ളുകളും ചെത്തിക്കളഞ്ഞ് ചകിണി മാറ്റിക്കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും. മുള്ളുകൾ ചെത്തിക്കളയാനുള്ള എളുപ്പത്തിനാണ് ഇതേപോലെ നമ്മൾ ചെറുതായിട്ട് മുറിച്ച് വെക്കുക. എന്നിട്ട് മുള്ളുകൾ ചെത്തുക, അപ്പോൾ പെട്ടെന്ന് കഴിയും. അങ്ങനെ മുറിച്ച് വെച്ച് മുള്ളുകളൊക്കെ മാറ്റിയ ശേഷം അതിനെ വീണ്ടും ചെറുതായിട്ട് ഇതുപോലെ മുറിക്കുക. മുറിച്ച് വെച്ച കഷ്ണങ്ങളിൽ ഇതേപോലെ വരഞ്ഞ് വെക്കുക. കത്തി കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ഇങ്ങനെ കീറി വെച്ചാൽ മതി. അത് അതിനുള്ളിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചില chakka മുറിച്ച് കഴിഞ്ഞാൽ ഇതൊരു കട്ടിയായിരിക്കും. കട്ടിയുള്ളത് ഇങ്ങനെ വറക്കാനെടുക്കുന്ന സമയത്ത് അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. സോഫ്റ്റ് ആയിട്ടുള്ള ചക്കയുടേതാണ് കൂടുതൽ നന്നാവുക. ഇതിനകത്തേക്കുള്ള മസാല തയ്യാറാക്കാം. മസാല വെറും മുളക് പൊടി, ഉപ്പും മഞ്ഞൾപ്പൊടിയും ആണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആക്കിയാലും സ്വാദുണ്ടാവും. ഇവിടെ കുറച്ച് വിശദീകരിച്ചാണ് മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു മസാല ഇതിന് നല്ല സ്വാദുണ്ടായിരുന്നു. കുറച്ച് ചെറിയ ഉള്ളി വേണം. ഇവിടെ ഇപ്പോൾ പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ വളരെ കുറച്ച് പെരിഞ്ചീരകം, നാലഞ്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, അഞ്ചാറ് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി. കുരുമുളകും പച്ചമുളകും ഇടുന്നത് കൊണ്ട് നിങ്ങൾ എരിവ് നോക്കിയിട്ട് വേണം ഇടാൻ. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടിയും കൂടെ ഇടുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഈ മസാല ഒന്ന് ഇതിനകത്ത് പിടിപ്പിച്ച് വെക്കാം. ഇവിടെ കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുള്ളൂ. ഒരു പാത്രം ചൂടാക്കി അതിനകത്തേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട, അല്ലാതെ നമ്മൾ ഇത് വറുത്തെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഇരുമ്പ് ചട്ടിയാണ് വറക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുമ്പ് ചട്ടി ആവുമ്പോൾ അത് കുറച്ചും കൂടെ വെളിച്ചെണ്ണ വേണം. എന്നാലും അധികം ഒന്നും ഒഴിച്ചിട്ടില്ല, കുറച്ച് മാത്രമേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ ഇത്രയും വെളിച്ചെണ്ണയുടെ ആവശ്യം ഉണ്ടാവില്ല.
ഓരോ കഷ്ണങ്ങളും മറിച്ചിട്ട് മറിച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഒരു വലിയുള്ളി വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ മസാലയാക്കി അതേ പാത്രത്തിൽ തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തു. എന്നിട്ട് ആ ഉള്ളി വറുത്ത് വെച്ചിരിക്കുന്ന ഇതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ യോജിപ്പിച്ചു. ഉള്ളി എത്രത്തോളം വാടണോ അതിനനുസരിച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്യാം. ഇവിടെ ഉള്ളി ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വരുമ്പോഴേക്ക് ഓഫ് ചെയ്തു. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇവിടെ അവസാനമാണ് അതുകൊണ്ട് ഇട്ടത്. ഇനിയിപ്പോൾ നേരത്തെ നിങ്ങൾക്ക് കൂടുതൽ വഴന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ ഉള്ളി ഇട്ടാൽ മതി. ഇനി ഇതെടുത്ത് കളയാതെ ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കാം. വളരെ നല്ല രുചിയാണ്. chakka കൂഞ്ഞ് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. chakka ചുള ഉള്ളതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കാണുന്ന ആ ഒരു ഭാഗമാണ് chakka കൂഞ്ഞ് എന്ന് പറയുന്നത്. chakka കൂഞ്ഞ് കറി വെച്ച ആ ഒരു വീഡിയോയിൽ വിശദമായിട്ട് അതെന്താണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഓരോ നാട്ടിലും ഓരോന്നായിരിക്കുമല്ലോ പറയുക. ഇതും അതേപോലെ സോഫ്റ്റ് ആയിട്ടുള്ളതാണെങ്കിലാണ് നന്നായിരിക്കുക. കട്ടിയുള്ള കൂഞ്ഞാണെങ്കിൽ അത്ര തന്നെ നന്നായിരിക്കില്ല. കൂഞ്ഞ് ഇതേപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിടുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മുളക് പൊടി. ഇവിടെ ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മുളക് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ്, ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം, അതായത് അത് വേവാൻ ആവശ്യത്തിനനുസരിച്ച് വെള്ളം, എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് അതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വലിയുള്ളി, പത്ത് പതിമൂന്ന് ചെറിയുള്ളി, പിന്നെ തേങ്ങാക്കൊത്ത്, ഇതെല്ലാം കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി വലിയുള്ളി അല്ല, നിങ്ങൾക്ക് മുഴുവൻ ചെറിയുള്ളി ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ ചെറിയുള്ളി ഉപയോഗിക്കാം. ഉള്ളിയും ചെറുതായിട്ടാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് വളരെ കുറച്ച് പെരിഞ്ചീരകം, ചെറിയൊരു കഷ്ണം പട്ട, ഒരു ഏലക്കായ, ഒരു ഗ്രാമ്പു, ഉണക്കമുളക് ഒന്ന്, പിന്നെ കുറച്ച് കറിവേപ്പില, നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങ ഒന്ന് ചെറിയൊരു കളറ് മാറുന്നത് വരെ അതങ്ങനെ വഴറ്റി കൊടുക്കാം. വലിയ ഉള്ളി ഇടുന്നതിനേക്കാളും കൂടുതൽ സ്വാദ് ഉണ്ടാവുക ചെറിയ ഉള്ളി ഇട്ടാലാണ്. തേങ്ങ ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് അതിനകത്തേക്ക് ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന കൂഞ്ഞും കൂടെ ഇതിനകത്തേക്ക് ചേർക്കാം. കുറച്ച് നേരവും കൂടെ എല്ലാം കൂടെ അങ്ങനെ വെക്കാം. അടച്ചു വെക്കണമെന്നില്ല, നിങ്ങൾ തുറന്നിട്ട് തന്നെ വെച്ചാൽ മതി. തുറന്ന് വെക്കുകയാണെങ്കിൽ എല്ലാം കൂടെ ഒന്ന് ഒരു ഭാഗത്ത് ചേർത്ത് വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കുക. പത്ത് മിനിറ്റ് അങ്ങനെ വെച്ച ശേഷം അതിനകത്തേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. മസാലകളുടെ കൂടുതൽ സ്വാദ് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിനകത്തേക്ക് ചിക്കൻ മസാലയും വേണമെങ്കിൽ ചേർക്കാം. ഇതിനകത്ത് ചക്കക്കുരുവും ചേർത്താൽ നന്നായിരിക്കും. കൂടുതലായിട്ട് ചക്കക്കുരു ചേർക്കരുത്, കുറച്ച് ചക്കക്കുരു ചേർത്താലൊക്കെ നന്നായിരിക്കും. ചക്കക്കുരു ഇതേപോലെ തന്നെ ചതുര കഷ്ണങ്ങളായി നുറുക്കിയിട്ടാൽ മതി. കൂഞ്ഞ് വേവിക്കുന്ന സമയത്തുള്ള ഉപ്പ് പോരാന്ന് തോന്നുകയാണെങ്കിൽ ഉള്ളിയൊക്കെ വഴറ്റുന്ന സമയത്ത് അതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്താൽ മതി. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇത് രണ്ടും ഒന്ന് ഉണ്ടാക്കി നോക്കും, നല്ല സ്വാദാണ്. അപ്പോൾ ഇനി chakka കൂഞ്ഞും chakka മടലും ഒന്നും തന്നെ കളയണ്ട. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.